പാർട്ടിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട സമിതികളിൽ അംഗമാകുന്നതിന് 75 വയസ്സ് പ്രായപരിധി ഇത്തവണയും കർശനമായി നടപ്പാക്കാൻ CPM തീരുമാനിച്ചാൽ നേതൃത്വത്തിൽ സംഭവിക്കാൻ പോകുന്നത് തലമുറ മാറ്റം. പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന ഘടകമായ പൊളിറ്റിക് ബ്യൂറോയിലെ ഏതാണ്ട് പകുതിയോളം അംഗങ്ങൾ ഇത്തവണത്തെ സമ്മേളനങ്ങളോടെ പദവിയിൽ നിന്ന് പുറത്താകും. കണ്ണൂരിൽ നടന്ന CPMന്റെ 23-ാം പാർട്ടി കോൺഗ്രസ് മുതലാണ് തിരഞ്ഞെടുക്കപ്പെട്ട സമിതികളിൽ അംഗമാകുന്നതിന് 75 വയസ്സ് പ്രായപരിധി നടപ്പാക്കി തുടങ്ങിയത്. 2025 ഏപ്രിലിൽ മധുരയിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന CPMന്റെ 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സമ്മേളനങ്ങളിലും നടപ്പാക്കിയാൽ നേതൃസമിതികളിൽ വലിയ മാറ്റമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. കണ്ണൂരിൽ നടന്ന 23-ാം പാർട്ടി കോൺഗ്രസിൽ തന്നെ പിണറായിക്ക് 75 വയസ്സ് പിന്നിട്ടിരുന്നു. രാജ്യത്ത് അധികാരത്തിലുള്ള ഏക കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ നയിക്കുന്നയാളെന്ന പരിഗണനയിൽ പ്രായപരിധിയിൽ ഇളവ് നൽകിയാണ് പിണറായി വിജയനെ പൊളിറ്റിക് ബ്യൂറോയിൽ തുടരാൻ അനുവദിച്ചത്. ഇപ്പോഴും മുഖ്യമന്ത്രി പദവിയിൽ തുടരുന്നതിനാൽ മധുര പാർട്ടി കോൺഗ്രസിലും പിണറായിക്ക് ഇളവ് ലഭിക്കാനാണ് സാധ്യത. പ്രായം 80 കഴിഞ്ഞാൽ പിണറായി വിജയന് പൊളിറ്റിക് ബ്യൂറോയിലെ ക്ഷണിതാവാക്കി മാറ്റാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. പ്രായപരിധി തീരുമാനം മുഖം നോക്കാതെ നടപ്പാക്കാൻ നേതൃത്വം എത്രത്തോളം ഇച്ഛാശക്തി പ്രകടിപ്പിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ സാധ്യതകൾ. പിണറായി വിജയനെ കൂടാതെ പൊളിറ്റിക് ബ്യൂറോയിലെ മറ്റ് 6 പേരും പ്രായം 75 കഴിഞ്ഞവരാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പ്രകാശ് കാരാട്ട്, വൃന്ദ കാരാട്ട്, മണിക് സർക്കാർ, ജി രാമകൃഷ്ണൻ, സൂര്യകാന്ത് മിശ്ര, സുഭാഷിണി അലി എന്നിവരാണ് പാർട്ടി നിശ്ചയിച്ച പ്രായം പിന്നിട്ടവർ. 17 അംഗ പൊളിറ്റിക് ബ്യൂറോയിൽ 7 പേർ പ്രായത്തിന്റെ മാനദണ്ഡത്തിൽ ഒഴിവാക്കുമ്പോൾ അത്ര തന്നെ പുതിയ നേതാക്കൾ പരമോന്നത ഘടകത്തിലേക്ക് വരും. ഒരുപക്ഷെ CPMന്റെ രൂപീകരണത്തിനു ശേഷം പൊളിറ്റിക് ബ്യൂറോയിൽ നടക്കുന്ന ഏറ്റവും വലിയ അഴിച്ചുപണിയായിരിക്കും ഇത്. ഒരു കാലത്ത് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളായിരുന്ന ബംഗാളിലും ത്രിപുരയിലും നാമാവശേഷമായ സാഹചര്യത്തിൽ അവിടെ നിന്നൊന്നും പുതിയ നേതൃത്വത്തെ ഉയർത്തിക്കാട്ടാനില്ല. അങ്ങനെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ഘടകമെന്ന നിലയിൽ കേരളത്തിൽ നിന്ന് കൂടുതൽ നേതാക്കൾ പൊളിറ്റിക് ബ്യൂറോയിലെത്താൻ സാധ്യതയുണ്ട്. ലോക്സഭയിലെ CPMന്റെ കക്ഷി നേതാവായ K രാധാകൃഷ്ണനാണ് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. ദളിത് പ്രതിനിധി എന്നതും K രാധാകൃഷ്ണന്റെ അനുകൂല ഘടകമാണ്. ഇതിനേക്കാളെല്ലാം ഉപരി ശക്തമായ UDF തരംഗത്തിലും തോൽക്കാതെ പിടിച്ചുനിന്ന ജനകീയത മാത്രം മതി K രാധാകൃഷ്ണനെ പോലെ ലാളിത്യവും അഴിമതി വിരുദ്ധ പ്രതിച്ഛായമുള്ള നേതാവിനെ പൊളിറ്റിക് ബ്യൂറോയിൽ ഉൾപ്പെടുത്താൻ. 75 വയസ്സ് പ്രായപരിധി മാനദണ്ഡം നടപ്പിലാക്കുമ്പോൾ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ നേതാക്കളും പുറത്താകും. കേരളത്തിൽ നിന്നുള്ള PK ശ്രീമതിയും AK ബാലനുമാണ് അതിൽപ്പെട്ട പ്രമുഖർ. രണ്ട് നേതാക്കൾക്കും കേന്ദ്ര കമ്മിറ്റിയിൽ തുടരാൻ ഇളവ് ലഭിച്ചേക്കില്ല. അഥവാ കിട്ടിയാൽ തന്നെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ദേശീയ അധ്യക്ഷയായ ശ്രീമതിക്ക് മാത്രമാണ് സാധ്യത. ദേശീയ സമിതിയിൽ നിന്ന് ഇളവ് ലഭിക്കാത്ത പക്ഷം സംസ്ഥാന സമിതിയിൽ ക്ഷണിതാക്കളാകാനാണ് സാധ്യത. എന്നാൽ ബാലനെയും ശ്രീമതിയെക്കാളും സീനിയോറിറ്റിയുള്ള G Sudhakaran പ്രായപരിധി മാനദണ്ഡത്തിൽ പുറത്തായപ്പോൾ ആ ആനുകൂല്യം ലഭിച്ചില്ല. അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിലെ ക്ഷണിതാവ് മാത്രമാണ്. കേന്ദ്ര കമ്മിറ്റി അംഗമായ EP ജയരാജനും 75 വയസ്സിന്റെ പടിവാതിക്കലാണെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ 75 വയസ്സ് തികയുന്നത് 2025 മെയ് മാസത്തിൽ മാത്രമാണത്രേ. മധുര പാർട്ടി കോൺഗ്രസ് ഏപ്രിൽ ആയതിനാൽ ജയരാജന് തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റികളിൽ തുടരാൻ ഒരവസരം കൂടി ലഭിക്കാനാണ് സാധ്യത. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ ആനാവൂർ നാഗപ്പനും 75 വയസ്സ് മാനദണ്ഡത്തിൽ കമ്മിറ്റികളിൽ നിന്ന് ഒഴിവാക്കിയേക്കും.